Morning Voice എന്ന പ്രതിദിന വചനധ്യാന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏതൊരു കാലത്തും ഏതൊരു നേരത്തും യേശുവേ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും. ഏതൊരു കാലത്തും ഏതൊരു നേരത്തും യേശുവേ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും.
ഇന്ന് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 6-ാം അധ്യായത്തിന് 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, ആ കാലത്ത് ശിഷ്യന്മാർ പെരുകി വരുമ്പോൾ തങ്ങളുടെ വിധവന്മാരെ ദിനംപ്രതിയുള്ള ശുശ്രൂഷയിൽ ഉപേക്ഷയായി വിചാരിച്ചു എന്ന് യവന ഭാഷക്കാർ എബ്രായ ഭാഷക്കാരുടെ നേരെ പിറുപിറുത്തു. പന്തിരുവർ ശിഷ്യന്മാരുടെ കൂട്ടത്തെ വിളിച്ചു വരുത്തി, ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷ ചെയ്യുന്നത് യോഗ്യമല്ല. ആകയാൽ സഹോദരന്മാരെ, ആത്മാവും ജ്ഞാനവും നിറഞ്ഞ നല്ല സാക്ഷ്യമുള്ള 7 പുരുഷന്മാരെ നിങ്ങൾ തന്നെ തിരഞ്ഞുകൊള്ളുവീൻ. അവരെ ഈ വേലയ്ക്ക് ആക്കാം. ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും എന്ന് പറഞ്ഞു. ഈ വാക്ക് കൂട്ടത്തിനൊക്കെയും ബോധ്യമായി. വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ പുരുഷനായ സ്തെഫാനോസ്, ഫിലിപ്പോസ്, പ്രൊഖൊരോസ്, നിക്കാനോർ, തീമോൻ, പർമ്മനാസ്, യഹൂദ മതാനുസാരി ആയ അന്ത്യോക്യക്കാരൻ നിക്കോലവാസ് എന്നിവരെ തിരഞ്ഞെടുത്തു. അപ്പോസ്തലന്മാരുടെ മുമ്പാകെ നിർത്തി അവർ പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ചു. ദൈവവചനം പരന്നു. യെരൂശലേമിൽ ശിഷ്യന്മാരുടെ എണ്ണം ഏറ്റവും പെരുകി. പുരോഹിതന്മാരിലും വലിയൊരു കൂട്ടം വിശ്വാസത്തിന് അധീനരായിത്തീർന്നു. നമ്മുടെ കർത്താവ് സഭയെ സ്ഥാപിക്കും എന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞത് പാതാള ഗോപുരങ്ങളതിനെ ജയിക്കുകയില്ല എന്നാണ്. ജയം തോൽവി എന്നൊക്കെ പറയുന്നത് യുദ്ധഭാഷയാണ്. അപ്പോൾ യേശു ഇവിടെ പറഞ്ഞത് പാതാള ഗോപുരങ്ങളുടെ ഉപദ്രവം, പോരാട്ടം അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാകുന്നതാണ്. ഗോപുരം എന്ന് പറയുന്നത് ഭരണത്തെയാണ് കാണിക്കുന്നത്.
ഒരു പട്ടണത്തിൻ്റെ വാതിൽക്കലെ വിശാല സ്ഥലത്ത് ആണ് മൂപ്പന്മാരിരുന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിൻ്റെ മക്കൾ ശത്രുക്കളുടെ പട്ടണവാതിൽക്കൽ കൈവശമാക്കും എന്ന് റിബേക്കയോട് വീട്ടുകാർ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ ആ രാജ്യങ്ങൾ, ശത്രുക്കളുടെ രാജ്യങ്ങൾ സ്വന്തമാക്കാൻ കഴിയും, അല്ലെങ്കിൽ അവിടുത്തെ ഭരണം ഏറ്റെടുക്കാൻ കഴിയും. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ എന്ന് 24-ാം സങ്കീർത്തനത്തിലുള്ളത് ഭരണാധികാരികളെ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഇവിടെ യേശു പറഞ്ഞു, പാതാളവാതിലുകൾ, the gates of hell shall not prevail എന്നാണ്. അതായത് പാതാള ഗോപുരങ്ങൾ ആ യുദ്ധത്തിൽ ജയിക്കുകയില്ല, പാതാള ഭരണാധികാരികൾ ജയിക്കുകയില്ല. പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാകും. ഇവിടെ പുറത്തു നിന്നുള്ള ഉപദ്രവങ്ങൾ ഇതിനോടകം ധാരാളം ഉണ്ടായത് നമ്മൾ പഠിച്ചു. ഇപ്പോൾ അകത്തു നിന്നുണ്ടാകുകയാണ്. അന്ന് രണ്ട് പ്രധാന ഭാഷക്കാരാണ് യെരൂശലേമിലെ സഭയിലുള്ളത്, എബ്രായ ഭാഷക്കാരും യവന ഭാഷക്കാരും. അപ്പോൾ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകൾ ഒരുമിച്ച് താമസിച്ച് ദൈവവചനം പഠിക്കുകയും പ്രാർത്ഥിക്കുകയും സുവിശേഷം അറിയിക്കാൻ പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ അവർക്കുള്ള താമസ സൗകര്യവും ഭക്ഷണവുമൊക്കെ ഈ സഭ ക്രമീകരിച്ചിരിക്കുകയാണ്. പക്ഷേ ഒരു പിറുപിറുപ്പ്, ഈ പിറുപിറുപ്പ് പലപ്പോഴും ശരിയാകണമെന്നില്ല. പിറുപിറുപ്പിനെ കുറിച്ച് പഠിച്ചാൽ പിറുപിറുപ്പ് സങ്കല്പത്തിൽ നിന്നുള്ളതാണ്. ഇസ്രായേൽ മക്കൾ മന്ന നിമിത്തം പിറുപിറുത്തു. മന്ന നിസ്സാര ഭക്ഷണമാണ് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അതായിരുന്നില്ല, മികച്ച ഭക്ഷണം തന്നെയായിരുന്നു. അപ്പോൾ ആ പിറുപിറുപ്പ് വാസ്തവം പറഞ്ഞാൽ അത് ഒരു സെൻസ് ഇല്ലാത്തതായിരുന്നു, നോൺസെൻസായിരുന്നു. ഇതും ഒരുപക്ഷെ ഒരു തോന്നലിൽ നിന്ന്, അപകർഷതാബോധത്തിൽ നിന്നൊക്കെ രൂപപ്പെട്ടതായിരിക്കാം. അതായത് ഭക്ഷണകാര്യത്തിൽ യവന ഭാഷക്കാരായ വിധവമാരെ അവഗണിക്കുന്നു, പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് പിറുപിറുപ്പിൻ്റെ കാരണം. എന്തായാലും അപ്പോസ്തലന്മാർ അങ്ങനെയൊന്നുമില്ല, അത് നിങ്ങളുടെ ഒരു ധാരണയാണ് എന്നൊന്നും പറഞ്ഞില്ല. അപ്പോസ്തലന്മാർ ഈ കാര്യത്തിന് പരിഹാരം ഉണ്ടാക്കാൻ 7 പേരെ തിരഞ്ഞെടുക്കാൻ പറയുകയാണ്.
ഭക്ഷണകാര്യമാണ്, എന്നാൽ ആ കാര്യത്തിന് സ്ത്രീകളാകട്ടെ, ഒരു 7 സ്ത്രീകളെ എന്ന് പറഞ്ഞില്ല, പുരുഷന്മാരെയാണ്. അതും ആത്മാവും ജ്ഞാനവും നിറഞ്ഞ പുരുഷന്മാർ. നമ്മൾ കൃപാവരങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ സഭയിൽ പ്രാർത്ഥിക്കുന്നതും പ്രവചിക്കുന്നതും ഇനി അന്യഭാഷ പറയുന്നതും അതെല്ലാം പുരുഷന്മാരാണ്. അന്യഭാഷക്കാരൻ എന്നാണ്. പ്രാർത്ഥിക്കുന്നവൻ, സ്തോത്രം ചെയ്യുന്നവൻ, അതൊക്കെ പുരുഷന്മാരാണ്. കാരണം സഭയെ വഹിച്ചുകൊണ്ടുള്ള ഒരു സഭയുടെ പ്രതിനിധിയായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ തോന്നുന്നു അങ്ങനെ പാട്ട് പാടുന്നതോ, പാട്ട് പാടുന്നത് ആരും പ്രതിനിധീകരിച്ചൊന്നുമല്ല, എല്ലാവരും ഒരുമിച്ച് പാടുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് ഒരു പ്രാതിനിധ്യ സ്വഭാവമില്ല. എന്നാൽ പ്രാർത്ഥന, അതുപോലെ സ്തോത്രം ചെയ്യൽ, പ്രവചനം, അന്യഭാഷ പറയൽ, ഇതൊക്കെ സഭയെ പ്രതിനിധീകരിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതൊക്കെ പുരുഷന്മാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോസ്തലന്മാർ 12 പേരും പുരുഷന്മാരായിരുന്നു. യൂദയുടെ സ്ഥാനത്ത് പകരം ഒരാളെ എടുത്ത് അതും പുരുഷനായിരുന്നു. അതുപോലെ ശുശ്രൂഷകന്മാരെ ഈ ഭക്ഷണകാര്യത്തിൻ്റെ നിയന്ത്രണം വഹിക്കാൻ തിരഞ്ഞെടുത്തതും പുരുഷന്മാരെയാണ്. ആത്മാവും ജ്ഞാനവും നിറഞ്ഞ 7 ആളുകളെ. അപ്പോൾ യെരൂശലേമിലെ സഭയിൽ യോഗ്യന്മാരായിരുന്ന, പൊതുസമ്മതരായിരുന്ന, ആത്മീകരായിരുന്ന 7 ആളുകളെ തിരഞ്ഞെടുത്ത് ആ കാര്യത്തിന് ചുമതല ഏൽപ്പിച്ചു. സംഭവിച്ചത് വലിയ സമാധാനവും വലിയ സ്വസ്ഥതയും വലിയ സന്തോഷവും ഉണ്ടായി. ആറാമത്തെ ആരംഭിക്കുന്നത് ശിഷ്യന്മാർ പെരുകി വരുമ്പോഴെന്നാണ്. കർത്താവിൻ്റെ അന്ത്യനിയോഗത്തിൽ ഉള്ളത് നിങ്ങൾ പുറപ്പെട്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീനെന്നാണ്. യേശുവിന് വേണ്ടത് ശിഷ്യന്മാരെയാണ്. ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ ദൈവവചനം പഠിക്കുക മാത്രമല്ല, അവർ പഠിപ്പിക്കാൻ തയ്യാറാകണം. അതുപോലെ അവർ യേശുവിനെ വിശ്വസിക്കുക മാത്രം ചെയ്യുകയല്ല, യേശുവിനെ സകലത്തിലും അനുസരിക്കുന്നവരായി തീരാൻ അവർ തയ്യാറാകണം. അപ്പനേക്കാൾ, അമ്മയേക്കാൾ, ഭാര്യയേക്കാൾ, മക്കളേക്കാൾ, നിലമ്പുരയിടങ്ങളെക്കാൾ, സ്വന്തം ജീവനേക്കാൾ കർത്താവിനെ സ്നേഹിക്കുന്നവരാണ് ശിഷ്യന്മാർ. യെരൂശലേമിലെ വിശ്വാസികളൊക്കെ ശിഷ്യന്മാരായിരുന്നു. ഇവിടെ ഈ പ്രശ്നത്തിന് പരിഹാരം വചനാനുസരണം വരുത്തി കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരുടെ എണ്ണം ഏറ്റവും പെരുകി.
5000 പേരായി. മാത്രവുമല്ല, പുരോഹിതന്മാരിലും പലർ വിശ്വാസത്തിന് അധീനരായി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സഭയിൽ ദ്വന്ദ്പക്ഷങ്ങളോ ഇടർച്ചകളോ അസൂയയോ പകയോ അങ്ങനെയുള്ള എന്തെങ്കിലും പാപം ഉണ്ടെങ്കിൽ അവിടെ ആത്മാക്കൾ മുന്നോട്ട് വരികയില്ല. നമുക്കറിയാം, പഴയ നിയമകാലത്ത് യെരിഹോവിൽ ആഖാൻ എന്ന മനുഷ്യൻ പാപം ചെയ്തു. തൽഫലമായിട്ട് ഇസ്രായേൽ ഹായിൽ തോക്കുകയാണ്. അതുപോലെ ഇസ്രായേൽ പാളയത്തിൽ മിരിയാം അഹരോനും മോശയ്ക്കെതിരായിട്ട് അഹരോനോട് സംസാരിച്ചു, കുശുകുശുത്തു. ഇസ്രായേൽ 7 ദിവസം യാത്ര മുടങ്ങി കിടക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ദൈവം നമുക്ക് ആത്മാക്കളെ നൽകണമെങ്കിൽ അതിനുള്ള ഭാരവും അതിനുള്ള ഒരു കരച്ചിലും എല്ലാ വിശ്വാസികൾക്കും ഉണ്ടായിരിക്കണം. അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, എന്തെങ്കിലും പരിഹാരം വരാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദൈവം പ്രവർത്തിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ടല്ലോ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സഭയിൽ ആരും ആരും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല. അതായിരിക്കണം സഭയുടെ ഒരു നിലവാരം. ഇവിടെ ഇതാ ശിഷ്യന്മാരുടെ എണ്ണം പെരുകുകയാണ്. പ്രിയപ്പെട്ടവരെ, സഭയെ സംബന്ധിച്ച് അത് പിശാചിന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് അവിടെ കലക്കം ഉണ്ടാക്കാൻ പിശാച് ശ്രമിക്കും. പക്ഷേ കർത്താവ് അതിൻ്റെ പരിഹാര മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നിൻ്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ അവനും മാത്രമുള്ളപ്പോൾ പരിഹാരം വരുത്തുക, ഇല്ലെങ്കിൽ രണ്ടു പേരെ കൂട്ടിക്കൊണ്ട് പരിഹാരം വരുത്തുക, അതുമല്ലെങ്കിൽ സഭയെ അറിയിച്ച് അതിന് പരിഹാരം വരുത്തുക കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് യേശുവിന് അറിയാമായിരുന്നു. അത് യേശു മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതാ പ്രശ്നമുണ്ടായി. അപ്പോസ്തലന്മാർ കൃത്യസമയത്ത് ഇടപെട്ട് അതിന് പരിഹാരം വരുത്തി കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരുടെ എണ്ണം പെരുകയും സന്തോഷവും സമാധാനവും വർദ്ധിക്കുകയുമാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ നിലയിൽ സമാധാനമുള്ള സ്വസ്ഥതയുള്ള ഒരു ആത്മീക ജീവിതം, സഭാജീവിതം നമുക്കുണ്ടാകട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
എൻ ഭയം നീക്കി, എന്നകം പോക്കി, എന്നെ നന്നാക്കി, നീ നിൻ മകളാക്കി. എൻ ഭയം നീക്കി, എന്നകം പോക്കി, എന്നെ നന്നാക്കി, നീ നിൻ മകളാക്കി. ഏതൊരു കാലത്തും ഏതൊരു നേരത്തും യേശുവേ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും.